ദഹന പ്രശ്നങ്ങൾക്ക് ഒരു നാച്ചുറൽ പരിഹാരം വേണോ? Coco Charm ദഹന സഹായിയെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസും ബ്ലോട്ടിങ്ങും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാറുണ്ടോ? ഈ പ്രശ്നം കാരണം ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കാൻ പോലും പറ്റുന്നില്ല, അല്ലേ? വിഷമിക്കേണ്ട, ഇതിനൊരു പ്രകൃതിദത്തമായ പരിഹാരമുണ്ട്. ഇതാണ് Coco Charm ദഹന സഹായി ഡൈജസ്റ്റീവ് കെയർ ക്യാപ്സ്യൂൾ. ഇതൊരു കംപ്ലീറ്റ് ആയുർവേദിക് ഫോർമുലയാണ്, നിങ്ങളുടെ ദഹനം സ്മൂത്താക്കാൻ വേണ്ടി മാത്രം. ഇതിലുള്ളത് ത്രിഫല, അയമോദകം, കായം, സെന്ന പോലെയുള്ള പവർഫുൾ ആയുർവേദ ചേരുവകളാണ്. ഇത് ഗ്യാസും വയറുവീർക്കലും കുറയ്ക്കും, ദഹനം നല്ല ഈസിയാക്കാനും ഇത് സഹായിക്കും. ഇതൊരു ഹെർബൽ ഫോർമുലയാണ്, അതുകൊണ്ട് ധൈര്യമായി ഉപയോഗിക്കാം. ഇതൊരു ശീലമാവില്ല. വേറൊരു കാര്യം, ഇതിലെ കെമിക്കൽസോ ലാക്സേറ്റീവ്സോ ഒന്നും തന്നെയില്ല. ഇത് കഴിക്കാൻ ഭയങ്കര എളുപ്പമാണ്. രാത്രി ഭക്ഷണശേഷം ഒന്നോ രണ്ടോ ക്യാപ്സൂൾ ഇളം ചൂടുവെള്ളത്തിൽ. അങ്ങനെ അടുത്ത ദിവസം നല്ല ഫ്രഷായി കംഫർട്ടബിളായി തുടങ്ങാം. അപ്പോൾ ദഹനത്തിന്റെ ടെൻഷനില്ലാതെ ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാൻ റെഡിയല്ലേ? എങ്കിൽ ഇന്ന് തന്നെ Coco Charm ദഹനസഹായി ഓർഡർ ചെയ്യൂ. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.